പുല്ലുകുളങ്ങര ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലെ ഇരുമുടിക്കെട്ട് ഏന്തി ശരണഘോഷയാത്ര നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഇരുമുടിക്കെട്ടേന്തിയ ശരണഘോഷയാത്ര നടന്നു. കാഞ്ഞിരപ്പള്ളിക്കാവ്, പറവൂർക്കാവ്, ഏലിൽക്കാവ്, പനയന്നാർക്കാവ്, കപ്പകശ്ശേരിൽ, മെഴുവാന, മുഴങ്ങോടിക്കാവ്, കാരാവള്ളിൽ, പൊന്മാറിൽ തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ നിന്നും നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഇരുമുടിക്കെട്ടേന്തി പുല്ലുകുളങ്ങര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ആഴിപൂജ ക്ഷേത്രത്തിൽ നടന്നു. ശബരിമലയിൽ പോകുവാൻ സാധിക്കാത്തവർ അതേ ആചാര അനുഷ്ഠാനങ്ങളോടെ ധനുപത്തിന് കെട്ടുകെട്ടി പുല്ലുകുളങ്ങര ക്ഷേത്രത്തിൽ വരുന്ന ചടങ്ങാണ് ശരണഘോഷയാത്ര.
ശബരിമല ക്ഷേത്രത്തിലേക്ക് കെട്ടും കെട്ടി പോകുന്നതിന് അസൗകര്യമുള്ള, ആരോഗ്യപരമായിട്ടും മറ്റും അസൗകര്യമുള്ള ഒട്ടേറെ ഭക്തജനങ്ങൾ ഈ നമ്മുടെ ഗ്രാമത്തിലുണ്ട്. അവരൊക്കെ ഈ ദിവസം ധനുമാസം പത്താം തീയതി നാൽപ്പതിൻ്റെ അന്ന് കെട്ടുകെട്ടി ഈ പുല്ലുകുളങ്ങര ക്ഷേത്രത്തിലെത്തും. ഇന്ന് ഇവിടെ ഈ കെട്ടുകെട്ടി ഇത് ഇവിടെ ശബരിമലയിലുള്ള ആചാരങ്ങൾ നെയ്യഭിഷേകം ഉൾപ്പെടെ എല്ലാം നാളെ രാവിലെ തൊട്ട് ഇവിടെ നടക്കും. നാളെ രാവിലെ പേട്ടതുള്ളലുണ്ട്. ആ പേട്ടതുള്ളലിന് ശേഷം പിന്നെ ശബരിമലയിൽ ശബരിമലയിൽ എന്തൊക്കെ ഈ പൂജകൾ നടക്കുമോ അതുപോലെയുള്ള എല്ലാ നെയ്യഭിഷേകം ഉൾപ്പെടെയുള്ള എല്ലാ പൂജകളും നടത്തിയതിന് ശേഷമാണ് ഇവിടുന്ന് പോകുന്നത്.
നെയ്യഭിഷേകം
കൊച്ചുകുട്ടികൾ, പ്രായമായവർ ഒക്കെ ഇന്ന് കെട്ടുകെട്ടി ഇന്നിവിടെ കഴിയുകയാണ്. ഇന്നിപ്പോൾ ഇവർക്ക് ഇവിടെ അന്നദാനമുണ്ട്. നാളെ അതുപോലെ തന്നെ തിരുവാതിര ദിവസം കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ തിരുവാതിര ഈ ക്ഷേത്രാവകാശികളായ പന്ത്രണ്ട് എൻ എസ് എസ് കരയോഗങ്ങളിൽ നിന്ന് വരുന്ന വിവിധ ബാലസംഘങ്ങളുടെയും വനിതാ സംഘങ്ങളുടെയും നേതൃത്വത്തിലുള്ള തിരുവാതിരയുണ്ട്. അതിനുശേഷം വളരെ പരമ്പരാഗത രീതിയിലുള്ള എട്ടങ്ങാടി പുഴുക്ക് ഇപ്പോഴും ഈ ക്ഷേത്രത്തിൽ വിതരണം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒട്ടേറെ ചടങ്ങുകൾ ഈ രണ്ട് ദിവസം നാൽപ്പത് നാൽപ്പത്തൊന്ന് ദിവസങ്ങളിലായിട്ട് ക്ഷേത്രത്തിൽ നടക്കുന്നു.
ഒരു മാസത്തോളമായി നമ്മുടെ ക്ഷേത്രത്തിലെ പറ ഇറങ്ങിയിട്ട്. അപ്പം അന്ന് തൊട്ട് നമ്മുടെ കൊടിയിറക്ക് വരെയുള്ള ദിവസങ്ങളിൽ നമ്മുടെ ഉത്സവങ്ങളാണ്. ഓരോരോ ഗംഭീരമായ പരിപാടികളും ഭഗവാന്റെ ചൈതന്യം വർദ്ധിപ്പിക്കുന്ന പരിപാടിയായിട്ട് ഞങ്ങൾ വളരെ ഗംഭീരമായിട്ടാണ് ഉത്സവം നടത്തുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ എല്ലാ കരകളിൽ നിന്നുള്ള പിന്നെ കുട്ടികൾ കെട്ട് ഇരുമുടിക്കെട്ടുമായിട്ട് ക്ഷേത്രത്തിൽ വരികയാണ്. അതിൻ്റെ ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാ ഭക്തന്മാരും ഇത് പങ്കാളിയായിക്കൊണ്ട് നല്ല രീതിയിൽ നമ്മുടെ ക്ഷേത്രത്തിന് പുരോഗതി ഉണ്ടാകുന്നുള്ള ഐശ്വര്യങ്ങൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
പിറ്റേ ദിവസം രാവിലെ പേട്ടതുള്ളി നെയ്യഭിഷേകം കഴിച്ച ശേഷമാണ് ഭക്തർ മടങ്ങുന്നത്.
നീറുമെന്റെ മാനസത്തിൽ നാമാമൃതമാ നിറയേണമേ. അടിയന്റെ പ്രാർത്ഥന കേൾക്കേണമേ. പഞ്ചഭൂതനാഥനേ, പൂർണ്ണചന്ദ്രബിംബമേ, പഞ്ചഭൂതനാഥനേ, പൂർണ്ണചന്ദ്രബിംബമേ, നീറുമെന്റെ മാനസത്തിലൊന്നു വരാമോ, കൂടെ വരാമോ, കൂട്ടുവരാമോ?
Devaswom president D Ayyappan, secretary Suresh Ramanamadom, Devaswom മെമ്പർമാർ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. C D net news, Pullukulangara.